ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മാമ്പഴ പുളിശ്ശേരിയാണ്. ഇതിനായിട്ട് വേണ്ടത് നല്ല പുളിയുള്ള നല്ല പഴുത്ത ചെറിയ നാടൻ മാങ്ങയാണ്. അതുപോലത്തെ മാങ്ങ കിട്ടാത്തതുകൊണ്ട് ഇവിടെ ഉള്ള മാങ്ങ വെച്ചിട്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ ഞാൻ. ഇതിൻ്റെ ആ ഒരു പെർഫെക്റ്റ് ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു ചെറിയ അത്യാവശ്യം പുളിയൊക്കെ ഉള്ള നാടൻ മാങ്ങ തന്നെയാണ് ബെസ്റ്റ്. തൊലി കളഞ്ഞിട്ടുള്ള മൂന്ന് പഴുത്ത മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. ചെറിയ മാങ്ങ ഒക്കെ എന്നുണ്ടെങ്കിൽ ഒരു ആറെണ്ണമൊക്കെ ഈ ഒരു അളവിന് എടുക്കുക. രണ്ട് പച്ചമുളക്, കറിവേപ്പില, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്. പുളിശ്ശേരി ആകുമ്പോൾ അത്യാവശ്യം മധുരം വേണ്ടി വരുമല്ലോ. ഈ ഒരു മാങ്ങയുടെ മധുരം മാത്രം മതിയാവില്ല. അപ്പോൾ ഒരു ചെറിയ പീസ് ശർക്കരയും കൂടെ ഇടുന്നുണ്ട്. ശർക്കരക്ക് പകരം രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ആയാലും മതി. ഒരു കപ്പ് വെള്ളം ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് ഇളക്കിയിട്ട് വേവിക്കാൻ വെക്കാം. ഇത് വെന്ത് വരുന്ന ആ ഒരു ടൈം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. മിക്സിയുടെ ജാറിലേക്ക് അര കപ്പ് തേങ്ങ, അര ടീസ്പൂൺ ചെറിയ ജീരകം, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്തിട്ട് ഒന്ന് അരച്ചെടുക്കുക. പിന്നീട് അര കപ്പ് വെള്ളം ആഡ് ചെയ്തിട്ട് ഒന്നും കൂടെ നന്നായിട്ട് അരച്ചെടുക്കുക. അരപ്പ് ഇതിൽ ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് ഇളക്കിയിട്ട് രണ്ട് മിനിറ്റോളം ഒന്ന് തിളപ്പിക്കാൻ വെക്കുക. ഉപ്പ് കുറവുണ്ട് എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഉപ്പ് ആഡ് ചെയ്യാം. സ്റ്റൗ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് മിക്സിയിൽ അടിച്ചെടുത്തിട്ടുള്ള പുളിയുള്ള അര കപ്പ് തൈര് ഒഴിച്ചു കൊടുക്കുക. പിന്നീട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. അതിനുശേഷം നമുക്ക് വറവിടാം. വെളിച്ചെണ്ണയിലേക്ക് ഒരു ടീസ്പൂൺ കടുക്, മൂന്ന് വറ്റൽമുളക്, വേപ്പില എന്നിവ ചേർത്തിട്ട് വറുത്തെടുക്കുക. നമ്മുടെ മാമ്പഴ പുളിശ്ശേരി ഇവിടെ റെഡിയായി കഴിഞ്ഞു.